ശിവഭക്തരാണ് ഭസ്മം തൊടുന്നത്. ഇവരാണ് കൂടുതൽ ശൈവർ. ചോളന്മാരെയൊക്കെ കണ്ട അതാണ് നമ്മുടെ വിക്രം ഇത് കൊടുക്കുന്നത്. ഇന്ന് ഭംഗിക്ക് വേണ്ടിയാണ് കുറിയും കൂടി ഇടുന്നത്. പക്ഷേ ദേവീ ഭക്തരാണ് കുങ്കുമം തൊടുന്നത്. വിഷ്ണു ഭക്തരെ അല്ലെങ്കിൽ വൈഷ്ണവർ പൊതുവെ ചന്ദനമാണ് തൊടുന്നത്. ഗണപതിയുടെ ആൾക്കാർക്കാണ് കരി കറുപ്പുണ്ടാകുന്നത്. ശബരിമല പോകുന്നവരും ശബരിമല തന്ത്രിമാരും അടക്കം പൂജാരിമാരും നോക്കി അറിയാം, ഭസ്മോടും ചന്ദനോടും കുങ്കുമോടും. ഞങ്ങൾ ബാലൻസ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്, ഞങ്ങൾ അതിന്റെ സമന്വയമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ശൈവഭക്തർ പണ്ട് മുതലേ യോഗ അടക്കമുള്ള സമ്പ്രദായങ്ങളിലാണ് കൂടുതൽ. എല്ലാ ജാതി വിഭാഗങ്ങളിൽ നിന്നും അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ആൾക്കാരുണ്ട്. വൈഷ്ണവർ കുറച്ചുകൂടെ എല്ലാ ജാതിയിൽ നിന്നും ഉണ്ട്, പക്ഷെ കുറച്ചുകൂടെ ഒരു ഫോർവേഡ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ് അവരിൽ കൂടുതലുണ്ടാകുന്നത്. ശൈവരിലും ഉണ്ട്. കാശ്മീരി പണ്ഡിറ്റുകൾ പ്രാചീന ശൈവരാണ്, ഒരു ബ്രാഹ്മണരാണ്, എല്ലാത്തിലും ഉണ്ട്. ദേവി ഭക്തരുണ്ട്. അവരാണ് ഈ ശാക്തേയം, അവർക്കാണ് ഈ ബലി തുടങ്ങിയ ചടങ്ങുകൾ കുറച്ച് കൂടുതലായിട്ടുള്ളത്. രക്തബലി, ദേവിയുടെ ബലി തുടങ്ങിയ കാര്യങ്ങൾ. ഇത് കൂടാതെ ഗാണപതേയം അല്ലെങ്കിൽ ഗണപതിയുടെ സെക്ടുണ്ട്. അവരാണ് ഗണപതി ബപ്പ മോറിയ, മംഗളമൂർത്തി മോറിയ എന്ന് പറയുന്നത്. ഇത് പറയുന്ന 99% ഹിന്ദുക്കൾക്ക് മോറിയ ആരാണെന്ന് അറിയില്ല. നമ്മുടെ പഴയ അഭിമന്യുവിലെ ഒരു പാട്ടുണ്ട്, ഗണപതി ബപ്പ മോറിയ. ആരാണ് മോറിയ? മോറിയ എന്ന് പറഞ്ഞ ഒരാളുടെ പേരാണ്. മോറിയ ഗൊസാവി എന്നാണ് പുള്ളിയുടെ പേര്. നമ്മുടെ കർണാടക മഹാരാഷ്ട്ര ബോർഡറിൽ ജനിച്ച 500-600 വർഷം മുമ്പ് ജനിച്ചൊരു വ്യക്തിയാണ് മോറിയ. അദ്ദേഹമാണ് അന്ന് ഗണേശോത്സവങ്ങൾ തുടങ്ങിയത്. അങ്ങനെ ഭഗവാനും ഭക്തനും ഒന്നാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഗണപതി ബപ്പ മോറിയ, മംഗളമൂർത്തി മോറിയ എന്ന് പറയുന്നത്. ഞാൻ ശിവസേനയുടെ പരിപാടിക്കും ഗണേശോത്സവങ്ങളിലൊക്കെ ബോംബെയിൽ പോയിട്ടുണ്ട്.